ഇവിടുത്തെ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ ഖുർആന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. RSS അത്ര വലിയ ശത്രുവല്ലത്രേ, BJP അത്ര വലിയ ശത്രുവല്ലത്രേ. ഏറ്റവും വലിയ ശത്രു ആരാണ്? ഇവിടുത്തെ സമസ്തക്കാരാണ്. പറയട്ടെ,
ആലോചിച്ചിട്ടുണ്ടോ? ഈ ജനതയെ പറ്റി ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഖുർആൻ എവിടെ കിടക്കുന്നു, ഈ ജനത എവിടെ കിടക്കുന്നു? ലോകത്ത് ഖുർആനിന് ഏറ്റവും വലിയ ശത്രു സമസ്തയാണ്.
കണ്ടോ, ഖുർആന് ഏറ്റവും വലിയ ശത്രു ആരാണ്? സമസ്തയാണ്. നമ്മൾ ഖുർആന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. RSS അല്ല, BJP അല്ല. അദ്ദേഹം പറയുന്നത് കേട്ടോളൂ. ആ
RSSും BJP യുക്തിവാദി നിരീശ്വരവാദി ഒന്നല്ല. ഖുർആനിന്റെ ഏറ്റവും വലിയ ശത്രു കേരളത്തിന്റെ സമസ്ത.
കണ്ടോ, കേരളത്തിലെ സമസ്തയാണ് ഖുർആന്റെ ഏറ്റവും വലിയ ശത്രു. ആദർശ ക്യാമ്പയിനിൽ മതിയാക്കണോ? ഇത് തുടരണ്ടേ? ഇത് പറയണ്ടേ? നമ്മുടെ ബാധ്യതയല്ലേ? എന്താണ് ഇതൊക്കെ പറയണത്? ഇതൊക്കെ പച്ചക്ക് ഏതിലും ഓഡിറ്റോറിയത്തിൽ പ്രസംഗിച്ചതല്ല. വലിയ മൈക്ക് കിട്ടിയിട്ട് നൂറുകണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി പ്രസംഗിച്ചതാണ് കേരളത്തിലെ സമസ്തക്കാർ. RSSനേക്കാൾ ഗൗരവമാണ്, BJPയേക്കാൾ ഗൗരവമാണ്. എത്ര ഗൗരവമാണ് നിങ്ങൾ ആലോചിച്ചു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇവിടുത്തെ സുന്നികൾക്ക് ഖുർആൻ തൊടാൻ പോലും അധികാരമില്ല. തൊടണമെങ്കിൽ ആദ്യം ഇസ്ലാമിലേക്ക് വരണമെന്നാ. ഇസ്ലാമിലേക്ക് വന്നിട്ട് ഖുർആൻ തൊട്ടാൽ മതി. ഇപ്പൊ നമ്മളിപ്പോ എവിടെ ഉള്ളപ്പോ ഇസ്ലാമിന് പുറത്താണ്. എത്ര ഗൗരവം നോക്കുന്നത്. ഇസ്ലാമിലേക്ക് വരുന്നത് വരെ ഇവിടുത്തെ സുന്നികൾ മുസ്ഹഫ് തൊടാൻ പാടില്ല, ഖുർആൻ തൊടാൻ പാടില്ല. കേൾക്കുന്നു?
നിങ്ങൾ ഖുർആൻ നിങ്ങളത് വെട്ടി ഒഴിവാക്കണം. നിങ്ങൾക്ക് അതിന് അവകാശമല്ല. ആയത്തോതാൻ അവകാശമല്ല, ഖുർആൻ കൈകൊണ്ട് തൊടാൻ നിങ്ങൾക്ക് അവകാശമല്ല. നിങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നത് വരെ,
നിങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നത് വരെ ഖുർആൻ തൊടാൻ അവകാശമില്ല. നമ്മളെ കുറിച്ച് പറയാം. എൻ്റെ മുഅ്മിനീങ്ങളെ, പടച്ചോണ്ട് പേടിയുള്ളവർ എന്താണ് ഇതൊക്കെ പറയണത്? എത്ര വിഷമുണ്ട് ഇതൊക്കെ പറയാൻ. നമ്മളെ ഉസ്താദുമാരെ കുറിച്ച് ഇനി മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേരെടുത്തിട്ട് പറയാണ്, സയ്യിദ് ജിഫ്രി തങ്ങളെക്കാളും കുറച്ച് നല്ലത് അബൂജഹലാണ് എന്ന്. നിങ്ങൾ ആലോചിക്കുക, ഇതൊരു ചുഴലിക്കാറ്റാണെന്ന് ആലോചിക്കുക. എന്താണ് ഇതൊക്കെ കേൾക്കുന്നത്? ഒരു സയ്യിദും ഒരു ആലിമുമായ ഒരു മഹാനെ കുറിച്ച് പറയാം, 5 വഖത്ത് നിസ്കരിക്കുന്ന ഒരു മഹാപണ്ഡിതനെ കുറിച്ച് പറയാം, ഒരു ദിവസത്തിൽ എത്രയോ കിതാബുകൾ ഓതിക്കൊടുക്കുന്ന ഒരു വലിയൊരു സയ്യിദിനെ കുറിച്ച് ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ്. കേൾക്കുന്നു?
ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. അബൂജഹൽ പോലും സമ്മതിച്ച കാര്യം ഇവര് സമ്മതിച്ചു കൊടുക്കില്ല പറഞ്ഞാല് ചിന്തിക്ക് മനുഷ്യരെ. അബൂജഹലിനോട് നബി ചോദിച്ച പറയാ, അള്ളയാണ്, ഒരു സംശയം ഞങ്ങൾക്കില്ല. ഇനി നിങ്ങൾ പറയൂ, ഇനി എന്റെ ചോദ്യമാണ്, അബൂജഹലിനാണോ കുറച്ചുകൂടി ബെറ്ററായി ഈമാനുള്ളത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണോ?
എന്താ ചോദ്യം? അബൂജഹലിന്റെ ഈമാനാണോ കുറച്ചുകൂടി നല്ലത്, ജിഫ്രി തങ്ങളുടെ ഈമാനോ കുറച്ചുകൂടി നല്ലത്? അപ്പൊ ഇവരാരെ വെള്ളപൂഷണത്?
ഇവർക്കിപ്പോ ആരപ്പ വേണ്ടത്? അബൂജഹലിനെ. നമ്മളൊക്കെ കാഫിർ. പിന്നെ ഇപ്പരെ കൂട്ടത്തിൽ കൂടാൻ പറ്റിയപ്പോ ആരാളുള്ളത്? അബൂജഹൽ. ഒത്തിട്ടുണ്ട്. സാധാരണ ഞങ്ങളാട്ടിലൊക്കെ പറഞ്ഞില്ല ചക്കിക്കൊത്ത, ഞാൻ പറയണില്ല, അങ്ങനെ പറയാറുണ്ട് നാട്ടിലൊക്കെ. എത്ര വലിയ പ്രയോഗമാണല്ലോ. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം കണ്ടോ? അബൂജഹലിന്റെ ഈമാനാണോ ബെറ്റർ, സയ്യിദുൽ ഉലമാ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈമാനാണോ നല്ലത്? പറയട്ടെ.
ആർക്കാ പറഞ്ഞില്ലേ? ആർക്കാ?
സദസ്സിനോട് ചോദിക്കുക, ആർക്ക് നിങ്ങൾ പറയും, ആർക്കാണ്?
ആർക്കാ?
സദസ്സിൽ കുറച്ചൊക്കെ എന്തുള്ളവരൊക്കെ ഉണ്ടാവില്ല, അവർ മിണ്ടാതിരിക്കുക. അപ്പൊ ഇയാൾ വീണ്ടും ചോദിക്കുക ആർക്കാണ്? എന്നിട്ട് അയാളുടെ പറയും ഉത്തരം പറയും.
അബൂജഹലിന് അല്ലേ? പക്ഷെ അബൂജഹലിന്റെ ഈമാൻ പെർഫെക്റ്റ് ആണോ?
കണ്ടോ? അബൂജഹലിന്റെ ഈമാനാണ് ആരേക്കാൾ നല്ലത്? അബൂജഹലിന്റെ ഈമാൻ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെങ്കിലും എന്നാലും ജിഫ്രി തങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആരാ നല്ലത്? എവിടേക്കെത്തി?